നുണപരിശോധനയിൽ ജൂനിയർ ഡോക്ടറെ കൊലപ്പെടുത്തിയെന്ന കുറ്റം നിഷേധിച്ച് മുഖ്യപ്രതി sanjay roy. താൻ സെമിനാർ ഹാളിലെത്തുമ്പോൾ ഡോക്ടർ മരിച്ച നിലയിൽ ആയിരുന്നുവെന്നും മൃതദേഹം കണ്ട് താൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നുമാണ് നുണപരിശോധനയിൽ sanjay roy പറഞ്ഞത്. താൻ നിരപരാധിയാണെന്നും പോലീസ് തന്നെ കേസിൽ പെടുത്തുകയായിരുന്നുവെന്നുമാണ് മൊഴി. നേരത്തെ കുറ്റം ഏറ്റുപറഞ്ഞ ശേഷമാണ് sanjay roy നുണപരിശോധനയിൽ മൊഴി മാറ്റിയത്. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് കൊൽക്കത്ത പ്രസിഡൻസി സെൻട്രൽ ജയിലിൽ വച്ച് നടത്തിയ നുണപരിശോധനയിലാണ് sanjay roy കുറ്റം നിഷേധിച്ചത്. പത്ത് ചോദ്യങ്ങളാണ് നുണപരിശോധനയിൽ സി ബി ഐ sanjay റോയോട് ചോദിച്ചത്. എന്നാൽ നുണപരിശോധനയിലെ മൊഴി കോടതി തെളിവായി സ്വീകരിക്കുക പതിവല്ല. ഓഗസ്റ്റ് ഒൻപതിനാണ് അത്യാഹിത വിഭാഗത്തിൽ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പി ജി വിദ്യാർത്ഥിനിയായ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. കേസിൽ പ്രതി സഞ്ജയ് റോയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഡോക്ടറുടെ ശരീരത്തിൽ നിന്ന് നൂറ്റി അൻപത് മില്ലി ബീജം കണ്ടെത്തിയതിനെ തുടർന്ന് കൂട്ടബലാത്സംഗമാണ് നടന്നതെന്ന് കുടുംബം കോടതിയിൽ ആരോപിക്കുകയായിരുന്നു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.